Hi, welcome to Kiswah online shopping. എന്നും തരുന്ന പോലെയല്ല ഇന്നത്തെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ പ്രൈസ് അതിനേക്കാൾ താഴെയായിട്ടുള്ള ഒരു ഓഫർ പ്രൈസിലാണ് തരുന്നത് കേട്ടോ. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് അയക്കണം. ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഡെലിവറി പോസിബിൾ ആണ്. അപ്പോൾ ഷിപ്പിംഗ് ആഡ് ചെയ്യാത്ത പ്രൈസ് ആണെന്ന് പറയുന്നത് ഫുള്ളായിട്ട് ഓഫർ പ്രൈസ് ആണ്. അതെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, നല്ല ഒരു അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകാത്തതും ഷ്രിങ്കേജും ഉണ്ടാവാത്തതുമാണ്. തരുന്ന പ്രൈസ് 995 ആട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു ഡുവൽ ടോൺ ആയിട്ട് വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നമ്മൾ ചെയ്യിച്ചൊരു പ്രൊഡക്റ്റ് ആണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 995 എന്ന ബെസ്റ്റ് പ്രൈസിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിൽ സ്കാലപ്പാണ് ഫുള്ളായിട്ട് നമുക്ക് വരുന്നത്. നല്ല അടിപൊളി മാമ്പഴ കളറാണ് വരുന്നത്, മാംഗോ ഷെയ്ഡാണ്. ഓക്കെ, റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള ഇത് ഒരുപാട് കാണിക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല ലൈനിങ് ഉള്ളതായിരിക്കും, നല്ല നല്ല കളക്ഷൻസ് ആയിരിക്കും. ലൈനിങ് ഇല്ലാത്തത് ഞാൻ എടുത്ത് പറയാം. ഓക്കെ, അപ്പോൾ അത് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ജസ്റ്റ് 995 എന്ന ബെസ്റ്റ് പ്രൈസിലാട്ടോ. XXL സൈസിൽ 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട്. ടോട്ടൽ 4 ഷെയ്ഡ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നല്ല അടിപൊളി ബ്രിക്ക് ഓറഞ്ച് ആട്ടോ. നമുക്കൊന്ന് ഫാസ്റ്റ് ആയിട്ട് കാണിക്കാനുണ്ട്, കാരണം ഒരുപാട് വെറൈറ്റീസ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ നിങ്ങൾക്ക്. ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ദുപ്പട്ട തന്നെ കേട്ടോ, നല്ല ലെങ്ത് ഉണ്ട് ആൻഡ് ലെങ്ത് ആൻഡ് വിഡ്ത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതേ ഒരു വെറൈറ്റി അടിപൊളി മെറ്റീരിയൽ. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു പീക്കോക്ക് ആട്ടോ വരുന്നത്. ഓക്കെ, ഫാസ്റ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് 995 ഉള്ളൂ, വേറെ നെഗറ്റീവ് സൈഡ്സ് ഇല്ല. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളർ പോവില്ല. അതേപോലെ തന്നെ ചുരുങ്ങി പോകുന്നത് ഒരു പ്രത്യേക മെറ്റീരിയലും ഒന്നല്ല, നല്ല മെറ്റീരിയലാണ്. ജസ്റ്റ് 995. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ ഷോപ്പിൽ വന്നിട്ട് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പേയ്മെന്റ് ചെയ്തിട്ട് വരിക, എടുക്കുക, പോവുക എന്നുള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ. ഓക്കെ, അതെ ലാസ്റ്റ് അടിപൊളി സംഭവം കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? നിയറസ്റ്റ് ആയിട്ടുള്ളവർക്ക് ഷോപ്പിൽ വന്ന് കളക്ട് ചെയ്യണോ വിത്തൗട്ട് ഷിപ്പിംഗിൽ? ജസ്റ്റ് പേയ്മെന്റ് ചെയ്തിട്ട് ഇവിടെ വെക്കുക, വരിക, എടുക്കുക, പോവുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യുന്ന പറയുന്ന മെഷർമെന്റും കാര്യങ്ങൾ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൊഡക്റ്റ് കോസ്റ്റ് പോലും എടുക്കാത്തതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇട്ട് നോക്കി പോകുമ്പോൾ മറ്റുള്ളവർ, നമ്മളിപ്പോൾ ഇത് വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇത് 1500 നമ്മൾ സെയിൽ ചെയ്യുക. അപ്പോൾ ഇത് 1000 എന്നുള്ളത് പറയുമ്പോൾ അവിടെ ഒരു ക്ലാഷ് ഉണ്ടാവും, നമ്മുടെ ബിസിനസ്സിന് അത് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ, നല്ല ടോപ്പസ്റ്റ് ആയിട്ടുള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. നല്ല ടോപ്പസ്റ്റ് ആയിട്ടുള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി പ്രിന്റ് ആണ്. കളർ പോലെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല. സ്ലീവിൽ മാത്രം ലൈനിങ് ഇല്ല, ട്രാൻസ്പെറന്റ് അല്ല. അത്യാവശ്യം ലെങ്തോട് കൂടിയിട്ട് ഉപയോഗിക്കുക. ഇഷ്ടമുള്ളവരാണോ അവർക്ക് ഉപയോഗിക്കാം കേട്ടോ. ഷോളൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് 1195 ഉള്ളൂ കേട്ടോ. എക്സൽ സൈസിൽ നമുക്ക് രണ്ട് ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്രേപ്പും ഒരു ക്രീമും ഒക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള നല്ല ചെറിയ ചെറിയ പ്രിന്റിലോട് കൂടി ചെയ്ത സൈഡ് ഓപ്പണും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലും കൂടി ചെയ്തിട്ടുള്ളത് 1195 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഓഫർ വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് കാണിക്കാനുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ എൻ്റെ സമയവും എല്ലാവരുടെ സമയവും നഷ്ടപ്പെടുമെന്നൊരു ഭയം എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ 46 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ സൈസ് ആണ്. നല്ല മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. 1195 മെറ്റീരിയൽ. ഈ ഒരു ത്രീ പീസ് സെറ്റിന് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി പ്രൈസിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. ഇതിന്റെ ഷോൾ ഇത് വരുന്നത് ഫസ്റ്റ് കാണിച്ചത് ഒരു ഡസ്റ്റി ഗ്രേപ്പ് ആണ്. ഇത് വരുന്നത് ഒരു ഡസ്റ്റി ആഷ് കളർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. 1195 മാത്രം വരുന്നുള്ളൂ. ഞാൻ ഈ പറയുന്നതിന് എനിക്ക് തരണ ശരിക്കും 1500, പക്ഷേ നിങ്ങൾക്ക് 1200 തരുന്നുണ്ട്. Sharara set just 995, just 995. Sharara set just 995, only two shades. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഓഫറിൽ ഇട്ടിട്ട് വരെ നമ്മൾ തീർത്തത് വൺ ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. വീണ്ടും നമ്മൾ സ്റ്റോക്ക് എടുത്ത്, കാരണം വീണ്ടും 1500 റേഞ്ചിൽ കൊടുക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയപ്പോൾ അതിന് കൊടുത്തു. ഓക്കെ ഓക്കെ അപ്പോൾ വീണ്ടും ഇതേ നമുക്ക് ആ റേറ്റ് നമുക്ക് ഓൾറെഡി കിട്ടി. നിങ്ങൾക്ക് ഇതാ എടുത്തോ, ജസ്റ്റ് 995. ലാസ്റ്റ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ജസ്റ്റ് ഒരൊറ്റ പീസ് ഉണ്ടായിരുന്നുള്ളൂ കാണിച്ചത്. പക്ഷെ ഇപ്പോൾ ഇത് വേറെ രണ്ട് കളർ വീണ്ടും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ ബൾക്കായിട്ട് എടുക്കുന്നത് കൊണ്ട് സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ടും ജസ്റ്റ് 995 എന്ന പ്രൈസിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ഫുള്ളായിട്ട് ലൈനിങ്ങും കൂടിയിട്ട് അവൈലബിൾ ആവുന്ന ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ജസ്റ്റ് 995-നാണ് കേട്ടോ. ജസ്റ്റ് 995. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി ഒരു നീ ലെങ്ത്തിലാണ് ഇത് വരിക. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. സ്റ്റോൺ വർക്ക് എന്ന് പറയുന്നത് ഫുള്ള് അടിപൊളി സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ XXL സൈസിൽ 38 ഇഞ്ച് ലെങ്ത്തിൽ ഇതിന്റെ ടോപ്പ് വരുന്നുണ്ട്. 995-ല് XL XXL സൈസിൽ കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Okay, then second one, yeah, it's the second one. Full stone വർക്കാണ്, ത്രെഡ് വർക്കാണ്, ഫുൾ ലൈനിങ് പോസിബിൾ ആണ്. പിന്നെ നല്ല ഒരു ക്രീം ഷർട്ടിൽ ഇത് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ ഫുൾ വർക്കാണ്, ഫുൾ ഫുൾ ത്രെഡ് വർക്കാണ്. സ്ലീവിലും ഫുൾ വർക്കാണ്. പുറകുവശം വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ സെക്കൻഡ് വൺ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ജസ്റ്റ് 995 ഉള്ളൂ. XXL XL സൈസിൽ 38 ഇഞ്ച് ലെങ്ത്തിൽ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഇത് ഇഷ്ടപ്പെടാത്തവരാരുണ്ടാവില്ല. ജസ്റ്റ് പ്രൈസ് വരുന്നത് ജസ്റ്റ് 1055. 1055 രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് തരുന്നുണ്ടെങ്കിൽ വേറെ ലെവലാണ്. ഇത് വരുന്നത് റോമൻ സാറ്റിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതിൽ ഫുൾ ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് XL സൈസിൽ 36 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ജസ്റ്റ് 1055 എന്ന ബെസ്റ്റ് അടിപൊളി കില്ലിംഗ് കില്ലിംഗ് പ്രൈസ് തന്നെ കേട്ടോ. ഓക്കെ, ഇതിന്റെ ഷോൾ ഇതേ ഷോളിന്റെ ബോർഡർ വർക്ക് വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് വരുന്നത് ആ ഒരു ബീഡ്സ് വർക്ക് ആണ് കേട്ടോ. പിന്നെ ഇതിലൊക്കെ ഫുൾ വർക്ക് വരുന്നത് ഫുൾ ഫുൾ വർക്കാണ് മക്കളെ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും ജസ്റ്റ് 1055 എന്ന ബെസ്റ്റ് പ്രൈസിൽ. XL സൈസിലാണ് ഇത് വരുന്നത്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 36 ഇഞ്ച് ലെങ്ത് ആണ്. കളർ പോലെ pure Roman satin silk material, full ആയിട്ട് ലൈനിങ് പോസിബിൾ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പാൻറ് ഇത് സെമി പ്ലാസോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടാണ് ഞാൻ തരുന്നത് 1055 എന്ന പ്രൈസിന്. പിന്നെ ടോപ്പ് ഒന്നും കൂടി കാണിച്ചു തരാം. ഫുള്ളായിട്ട് കട്ട് ബീഡ് വർക്ക് വരുന്ന പ്രൊഡക്റ്റ്. ഹാൻഡ് വർക്ക് ചെയ്യാൻ തന്നെ 500 വരും. ടോപ്പും പാൻറ് ഷോളും കൂടി ജസ്റ്റ് 1055. മറക്കണ്ട, മിസ് ചെയ്യേണ്ട. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ ആണ്, മിസ് ചെയ്യേണ്ട. ഞാനിത് ഇതിന്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരുപാട് വിരുദ്ധന്മാരുണ്ട്. അവരൊന്ന് ഇരുന്ന് വീഡിയോ കാണും.
അതെന്താ വെച്ച് കഴിഞ്ഞാലേ, നിങ്ങൾ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോർവേഡ് ചെയ്ത് കളിക്കുമ്പോഴാണ് നമ്മുടെ വീഡിയോ റീച്ച് ആവുള്ളൂ. വീഡിയോ റീച്ച് ആയാലാണ് നമുക്ക് 10 രൂപ കിട്ടുകയുള്ളൂ. എങ്ങനെ? വീഡിയോയിൽ നിന്നല്ല, നമ്മുടെ പ്രൊഡക്റ്റ് നമുക്ക് വിറ്റ് തീർക്കണം. അപ്പോൾ പലരും പറയാറുണ്ട് ഗിവ് അവേ അല്ലെന്ന്. ഗിവ് അവേനായിട്ടും വലിയൊരു വേ ആണിത്. ഇത് പ്രൊഡക്റ്റ് കോസ്റ്റ് വരും 1255 രൂപ. ആ സാധനമാണ് നിങ്ങൾക്ക് 1055-ൽ തരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാത്തിലും ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല ഒരു ഗിവ് അവേക്ക് പകരമൊക്കെ നാല് പീസിൽ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു രണ്ട് പീസൊക്കെ അല്ലേ കൊടുക്കുള്ളൂ. അതിന് പ്രൈസൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ക്രീം ഷെയ്ഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇതും കൂടി നോക്കാം കേട്ടോ. പൊന്മ 1055, 36, 38 inch length വരുന്നുണ്ട്. എന്റെ shirt top Roman satin silk material, ഒരു തരി കളർ പോലെ ഫുൾ ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് വരാം, നോക്കിയിട്ട് പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് സെറ്റാക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. ഒരു ബ്ലാക്ക് ഇഷ്യൂ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നെക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ കൂടി വരുന്നുണ്ട് കേട്ടോ. LXL സൈസിൽ ഇത് പോസിബിൾ ആണ്. ജസ്റ്റ് 995 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. 45 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. സ്ട്രൈറ്റ് കട്ടാണ് വരുന്നത്. എക്സൽ എടുക്കുന്നവർക്ക് ഈ സൈസിൽ ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ബൾജായിട്ട് ഇങ്ങനെ നിൽക്കില്ല, കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ടാണ് വരിക. അപ്പോൾ സ്ട്രൈറ്റ് കട്ട് ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. ഓക്കെ, പിന്നെ അതിന്റെ പ്രൈസ് 995 ഉള്ളൂ. ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. മെറൂൺ ടോണിൽ ഒരു ബ്ലാക്കിഷും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഫുള്ളായിട്ട് റൗണ്ട് എലാസ്റ്റിക് ആണ്. ഓക്കെ, അപ്പോൾ XXL എടുക്കുമ്പോൾ നല്ല ആ ഒരു സ്ട്രെച്ചബിൾ ആയിട്ടാണ് കിട്ടുക. അപ്പോൾ അത് നോക്കുക. ലാർജ് സൈസ് ആകുമ്പോൾ കറക്റ്റ് ആണ്, കാരണം ഇതൊരു ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ പ്രൈസ് ജസ്റ്റ് 995 ഉള്ളൂ. ഫുള്ളായിട്ട് ലൈനിങ് പോസിബിൾ ആണ്. മെറൂൺ വിത്ത് ബ്ലാക്ക് ടോൺ ആണ് ഫസ്റ്റ് കാണിച്ചത്. The second one black, നല്ല ജെറ്റ് ബ്ലാക്ക് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്. ഷോപ്പിൽ നമ്മൾ ഒരു 1500 സംതിങ്ങിനൊക്കെ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇന്ന് തരുന്നത് ജസ്റ്റ് 995. ഇത് ഇപ്പോഴത്തെ trending item, trending item. Old നഹി ബൈ. ഫുള്ളായിട്ട് മിറർ വർക്ക് ഇതിൽ. അതാണ് ഞാൻ പറഞ്ഞത്, ഫുള്ളായിട്ട് ട്രെൻഡിങ് ഐറ്റമാണ് നമ്മൾ ഈ റേറ്റിന് തരുന്നുണ്ടോ. പക്ക trending item, just 995. Okay, പിന്നെ നെക്സ്റ്റ് വൺ നല്ല അടിപൊളി, അടിപൊളി, നല്ല അടിപൊളി ഐറ്റം. ഒരു അടിപൊളി അല്ലാത്ത ഒരു ഐറ്റം നമ്മൾ വെക്കൂല, കാരണം നമ്മൾ അടിപൊളിനെ മാത്രം സെലക്ട് ചെയ്യുള്ളൂ. അതാണ് അടിപൊളി വരുന്നല്ലോ. ഓക്കെ, ഇതേ രണ്ട് സൈഡിലും നമുക്ക് മിറർ വർക്കാണ്, ലേസ് വിത്ത് പിന്നെ അടിപൊളി ഷെയ്ഡും ആണ്. ജസ്റ്റ് 995 ഉള്ളൂ. ആക്ച്വലി ചുരിദാർ ഇനിയും കാണിക്കാനുണ്ട്, പക്ഷേ നമുക്കിതൊക്കെ കാണിക്കാനുള്ള ടൈം മിസ്സായി പോകട്ടോ. അതുകൊണ്ട് ഞാനിത് മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഇതിന് സൈസ് മെഷർമെന്റ് വരുന്നത് ലാർജ് സൈസിൽ 53 54 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 795. നല്ല സോഫ്റ്റ് ഷിഫോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് പോസിബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. Then നമുക്ക് ഇതാ സ്ലീവ്, ബ്യൂട്ടിഫുൾ സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. സൈസ് മെഷർമെന്റ് നമുക്ക് large size 53 54 inch length, just 795. Chiffon material, നല്ല ടോപ്പ് വിത്ത് ഷോൾ. ഇനി കാണിക്കുന്നതെല്ലാം പാൻറ് ഉണ്ടാവില്ല, ടോപ്പ് വിത്ത് ഷോൾ ആയിരിക്കും എല്ലാം വരിക. ബോർഡറൊക്കെ സെറ്റാണ്. നല്ല അടിപൊളി ബർഗണ്ടി ഷെയ്ഡും.
ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. ജസ്റ്റ് 795 ഉള്ളൂ. നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ല അടിപൊളി ബോട്ടിൽ ഗ്രീൻ ആട്ടോ. സൂപ്പർ ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. സൂപ്പർ, നല്ല സൂപ്പർ ബോട്ടിൽ ഗ്രീൻ ആണ്. അപ് ടു here ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്. പിന്നെ അതിൽ ഫുൾ ആയിട്ട് നല്ല അടിപൊളി മൾട്ടി ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത്. ഒരു ജോർജറ്റും ഷിഫോണും കൂടി മിക്സ് ചെയ്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്. ബോഡി വർക്ക് ഫുൾ ആയിട്ട് വരുന്നുണ്ട് ഇതിൽ ഷോളിൽ. പിന്നെ ഇതിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ജസ്റ്റ് റിമെമ്പർ that ഒന്നല്ല, ജസ്റ്റ് എക്സൽ സൈസിൽ 56 inch length, just 995 rate വരുന്നുള്ളൂ കേട്ടോ. 995 ഇത് വർത്താണെന്ന് ചോദിച്ചാൽ 100% വേർത്ത്. കാരണം 1500 1600-നൊക്കെ സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ജസ്റ്റ് 995-ന്. ബോട്ടിൽ ഗ്രീന് കണ്ടോ, നല്ല അഴകുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് നല്ല dark navy blue. Navy blue ഒക്കെ കണ്ട കാലം മറന്നില്ല എല്ലാവരും. ഓക്കെ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് എനിക്ക് വരുന്നത് 1600-ആണ്. എനിക്ക് വരുന്നത് 1600. പിന്നെ ഇത് 2000-ന് മേലെ റേറ്റ് വരും. ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് 995 കേട്ടോ. ജസ്റ്റ് 995. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസ് ആണ്. 55 ഇഞ്ച് ലെങ്ത് ആണ്. Then നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. ഇതിന്റെ ഉള്ളിൽ നമുക്കൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്പോഞ്ച് അവൈലബിൾ ആണ്. അത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. അതേപോലെ ഇതിൽ നമുക്കൊരു പാൻറ് അവൈലബിൾ ആണ്. ജസ്റ്റ് 995 റേറ്റ് ഉള്ളൂ. ആയിരത്തി ഞാൻ പറഞ്ഞല്ലോ, ആ റേറ്റ് നമുക്ക് വരുന്ന പ്രൊഡക്റ്റാണ്. നല്ല സോഫ്റ്റ് ജോർജറ്റ് വിത്ത് ഷിഫോൺ, അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ. രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ്. നല്ല dark maroon, then dark black, dark jet black, dark അടിപൊളി മെറൂൺ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഡാർക്ക് ബ്ലാക്ക് നോക്കിയാൽ അതുപോലെ ഫുൾ ബോഡി വർക്ക് വരുന്ന പ്രൊഡക്റ്റ് ആണ്. താഴേക്ക് ഇങ്ങനെ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നെക്ക് പോർഷൻ ഒക്കെ നോക്കിയാൽ ആയവാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. എക്സൽ സൈസിൽ 53 ഇഞ്ച് ലെങ്ത്തിൽ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്, ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ജോർജറ്റും ഷിഫോണും ഒക്കെ കൂടി മിക്സ് ചെയ്ത beautiful collection, dark black, full on work, just 995, just 995 ഉള്ളൂ കേട്ടോ. ഒരു വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു മുതലൈറ്റം കണ്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ആണ് ജസ്റ്റ് 995 കേട്ടോ. ഓക്കെ, അപ്പോൾ കിഡിലൻ ഓഫറിൽ കിഡിലൻ പ്രൊഡക്റ്റുകളാണ് തരുന്നത്. ഒന്നും കൂടി ഇതിന്റെ സൈസ് മെഷർമെന്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം. എക്സൽ സൈസിൽ 53 ഇഞ്ച് ലെങ്ത്തിൽ നല്ല സോഫ്റ്റ് ഷിഫോണും ജോർജറ്റും കൂടി മിക്സ് ചെയ്ത് വരുന്ന പ്രൊഡക്റ്റ്. സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് ഉള്ളത്, പാനൽ കട്ടാണ്. ഈ ഒരു പ്രൊഡക്റ്റ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ടോപ്പ് വിത്ത് ഷോൾ തന്നെയാണ് എല്ലാം കാണിക്കുന്നത് കേട്ടോ. ബോർഡർ സൈഡിൽ ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല soft chiffon with georgette mix ചെയ്തതാണ്. ഈ സോഫ്റ്റ് ഷിഫോണും കൂടി മിക്സ് ചെയ്ത് പറയണത് ചിലർ ഫോക്സ് ജോർജറ്റ് എന്ന് പറയും, ചിലർ ആ ജോർജറ്റ്, ഈ ജോർജറ്റ്, മറ്റു ജോർജറ്റ്, അങ്ങനെ പല ജോർജറ്റ് പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇത് ഒരു ഷിഫോൺ എങ്ങനെ നമ്മൾ പിടിക്കും, ഒരു കൈക്കുമ്പിളിൽ എന്നുള്ള രീതിയാണ്. അതേപോലെ ആ ഒരു ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. ഓക്കെ, ഈ കാണിക്കുന്നതൊക്കെ. അപ്പോൾ എക്സൽ സൈസിൽ 54 55 ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 855 രൂപ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് 855 രൂപ കേട്ടോ. ഡാർക്ക് ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രീൻ. ഓക്കെ, ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ്. അതേപോലെ തന്നെ സ്ലീവിലും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്, സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക്. പ്രൈസ് ആണ് മുഖ്യം, വിട്ട് കളയണ്ട. 1800 രൂപക്ക് സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ആണ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് 1095 കേട്ടോ. ജസ്റ്റ് 1095 പ്രൈസ് വരുന്നുള്ളൂ. 1095 എന്ന് പറയുമ്പോൾ വളരെ ചെറിയ പ്രൈസ് ആണ്, ഒരു ഈസി പ്രൈസ് ആട്ടോ 1095 എന്നുള്ളത്. ഡബിൾ എക്സൽ സൈസിൽ 55 to 56 inch length വരുന്നുണ്ട്. ജസ്റ്റ് 1095-ൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത് സോഫ്റ്റ് ഷിഫോൺ വിത്ത് ജോർജറ്റ് ആ ഒരു റേഞ്ചിൽ വരുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇതിൽ നമുക്കിങ്ങനെ ഒരു ബട്ടൺസ് ആണ് നമുക്കിങ്ങനെ അവൈലബിൾ ആവാം. ബട്ടൺസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫുൾ ആയിട്ടുള്ള പോർഷൻ നമുക്ക് ഓപ്പൺ ആവും കേട്ടോ. ഈ ഫുൾ പോർഷൻ നമുക്ക് ഓപ്പൺ വരുമ്പോൾ അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതിന്റെ ഇന്നർ ഈ ഒരു സെറ്റപ്പിലായിട്ട് വരുന്നത്. അടിപൊളി മജന്ത ഷെയ്ഡ് കേട്ടോ, സൂപ്പർ മജന്ത ഷെയ്ഡ്. അതുപോലെ സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഷോപ്പ് സൺഡേ ആണ്. ഈ വീഡിയോ ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഷോപ്പിൽ ഇപ്പോൾ ഇത് അഞ്ചാമത്തെ ആറാമത്തെ ആളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നോ പറയേണ്ടി വന്നു. അത് നമുക്കൊരു ബ്ലാക്ക് മാർക്ക് വരും. നോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഹങ്കാരം വിചാരിക്കും. കാരണം നമുക്ക് ഇന്ന് അത്യാവശ്യം പ്രോഡക്റ്റ് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടതുണ്ട് കണ്ടോ. ജസ്റ്റ് 1095 ഉള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, നോക്കിയാൽ മിസ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൺലൈനിൽ എപ്പോഴും എല്ലാവരും സേവ് ചെയ്യുന്നുണ്ട്, നിങ്ങളില്ലാന്ന് പറയരുത് കണ്ടോ. അടിപൊളി ഗ്രീൻ ആട്ടോ, സൂപ്പർബ് ഗ്രീൻ ആണ്. സൂപ്പർബ് എന്ന് പറഞ്ഞാൽ സൂപ്പർബ് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഷോൾ ഇതുപോലെ വരുന്നത്, ഫുൾ വർക്കാണ് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒരു അടിപൊളി സംഭവം. കിട്ടിയില്ല, പോയി. ചിലതങ്ങനെ കിട്ടൂല, കിട്ടും കിട്ടും എന്നുള്ളത് ആഗ്രഹം ഉണ്ടാവുന്നല്ലാണ്ട് അല്ലേ? ജീവിതത്തിലെല്ലാതും അങ്ങനെയല്ല, ചിലത് നമുക്ക് കൊണ്ടുവന്ന് തരും, എടുത്തോ മോനെ. അതേപോലെ തന്നെ നോക്കിയാൽ നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് വരുന്നത്. എപ്പോഴും എന്തോ കുത്തി പറയുന്ന പോലെ അല്ലേ? എപ്പോഴും ഒന്നും കുത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതെ എക്സൽ സൈസ് ഉണ്ട്, അതുപോലെ ഡബിൾ എക്സൽ സൈസ് ഉണ്ട്. 55 to 56 length ഉണ്ട്. ജസ്റ്റ് 855 എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത് കേട്ടോ. ഫുൾ അടിപൊളി ഗ്രീൻ ആണ്. ഈ ബോട്ടിൽ ഗ്രീൻ ഒക്കെ ആവശ്യമുള്ള പ്രൈസ് വരുന്നത് 2000 സംതിങ് ആട്ടോ. 2000 സംതിങ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇന്നത്തെ ഓഫർ പ്രൈസ് എന്നുള്ളത് ബെസ്റ്റ് പ്രൈസ് ജസ്റ്റ് 1095. ഡബിൾ എക്സൽ സൈസിൽ ഒരു 55, 57 to 58 inch length. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് 58 ഉണ്ടോ 57 ഉണ്ടോ എന്നുള്ളത്. കാരണം അപ്രോക്സിമേറ്റ്ലി നമ്മൾ 55 to 56 ആണ് ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് 57 to 58 inch length ഉണ്ട്. ആ ലെങ്ത് ആവശ്യമുള്ളവർക്ക് ഇത് എടുക്കാം. 1095 ആണ്, ഫുൾ വർക്കാണ്. നമ്മളിത് 2000 സംതിങ് റേറ്റ് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ഒരു റേറ്റിൽ തരുന്നത് കേട്ടോ. അപ്പോൾ നല്ല കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് സ്ലീവിൽ വർക്കാണ്. സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. നല്ല അടിപൊളി ഡാർക്ക് ബർഗണ്ടി ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതായത് വൈൻ കളറൊക്കെ അല്ല, അതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. മറക്കണ്ട, 1095, 57 58 inch length. നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ, ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ജസ്റ്റ് 1095. മറക്കാതെ ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിൽ നമുക്ക് ഇങ്ങനെ ഒരു യോക്ക് വരുന്നുണ്ട്. യോക്കിന്റെ താഴേക്ക് ഇങ്ങനെ ഫ്ലെയർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. 1095 ഉള്ളൂ. ഗ്രീൻ, ഗ്രീനിന്റെ ഒരു വിളയാട്ടാണ് ഇവിടെ. 2XL 3XL സൈസിൽ 57 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ആഹാ, ജസ്റ്റ് 895 റേറ്റും ഉള്ളൂ. സ്ലീവിൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസും ഉണ്ട്. ഷോൾ അടിപൊളി ഷോള്. ആഹാ, എന്തുണ്ട്, പൊളിച്ചില്ലേ? ഫുൾ ബോഡി വർക്ക് ഉണ്ട് കേട്ടോ. യോക്ക് പോർഷനിൽ ഫുൾ വർക്ക് ഉണ്ട്. താഴേക്ക് ഇങ്ങനെ ഫ്ലെയർഡ് ആയിട്ട് പോയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്. സ്ലീവിലൊക്കെ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല soft chiffon with georgette mix ചെയ്ത അടിപൊളി പ്രൊഡക്റ്റ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ലാവൻഡർ ചോദിച്ചു വരുന്ന എല്ലാവർക്കും ലാവൻഡർ ഉണ്ട്. 995, 995-ൽ കേട്ടോ. ഷോൾ അവൈലബിൾ ആണ്. വേവ് ഫോമിൽ ഷോൾ വരുന്നുണ്ട്. ഷോളിൽ full thread with sequins available ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോർഡർ വർക്കിലും ത്രെഡ് വിത്ത് സീക്വൻസ് അവൈലബിൾ ആണ്. നല്ല ഡെപ്തുള്ള ലാവൻഡർ ഷെയ്ഡാണ്. അതായത് ഒരു ഉണങ്ങിയ തുലിഞ്ഞ ലാവൻഡർ അല്ല കേട്ടോ. ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ് പോസിബിൾ ആണ്. ഫുൾ ത്രെഡും സീക്വൻസും അവൈലബിൾ ആണ്. അപ് ടു ഡൗൺ നമുക്ക് പാനൽ കട്ടാണ് വരുന്നത്. നല്ല soft georgette chiffon mix material ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് പോസിബിൾ ആണ്. സ്ലീവിലും ലൈനിങ് ഉണ്ട്. കളർ ഇളകി പോവാത്ത ഈ കിടുക്കാച്ചി ഐറ്റം നിങ്ങൾക്ക് കിട്ടും 995-ല്. പുറകിൽ ഇതിൽ സിബാണ്. അതേപോലെ തന്നെ ഒരു ഹുക്ക് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ കറക്റ്റ് ഹുക്കും സംഭവങ്ങളൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ആർക്കെങ്കിലും ഈ പാനൽ കട്ടിലൊക്കെ ആരെങ്കിലും സിബ് വെക്കണമെന്നുള്ള ഒരു പാനൽ കട്ട് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് അതിൽ സിബും വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് 995 ഉള്ളോ. മറക്കണ്ട, മിസ് ചെയ്യണ്ട. വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്, സത്യമാണത്. കണ്ടോ, ഇതൊരു പീകോക്ക് ബ്ലൂ ആൻഡ് നല്ല അടിപൊളി റെഡിഷ് മെറൂണും. One and two. The first one right with detail വരുന്നത് XL XXL സൈസിൽ 53 54 inch length, just 1095. Top with ഷോളാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഫുൾ വർക്ക് ഉണ്ട്. 1095. The second one ഇതാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഫസ്റ്റും സെക്കൻഡ് തന്നെ ഉണ്ടാവുള്ളൂ ഇതിലെല്ലാത്തിലും. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റും ഫസ്റ്റും സെക്കൻഡ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ക്ലാസ് പ്രോഡക്റ്റ് ആണ്. ഫുൾ ആയിട്ട് ലൈനിങ് പോസിബിൾ ആണ്. ഫുൾ വർക്ക് വരുന്നുണ്ട്. 1095 ഉള്ളൂ. ജോർജറ്റും ഷിഫോണും മിക്സ് ചെയ്ത മെറ്റീരിയൽ ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് അവൈലബിൾ ആണ്. Full on thread work available ആണ്. അല്ലേ? വീണ്ടും മെറൂണും ഉണ്ട്, ബ്ലാക്കും ഉണ്ട് കേട്ടോ. സൈസ് മെഷർമെന്റ് ആണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ പ്രൈസും. പ്രൈസ് 995 ഉള്ളൂ. അതിനും കൂടുതൽ വേണ്ട, നമുക്ക് ചെറിയ പൈസ മതി ഇതേ. ഓക്കെ, ഡീറ്റെയിൽ വരുന്നത് XXL സൈസിൽ 53 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 995. നല്ല സോഫ്റ്റ് ജോർജറ്റും ഷിഫോണൊക്കെ മിക്സ് ചെയ്ത ബ്യൂട്ടിഫുൾ കളക്ഷൻ ആട്ടോ. അപ്പോൾ ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം, ഇരുത്തി കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഓക്കെ, ഞാനൊരു വീഡിയോ അല്ലേ 399. അതെ, ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. സ്ലീവിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട്, സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് ഉണ്ട്, ഫുൾ പാനൽ കട്ടാണ്, ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്, നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ഉണ്ട്. ഫസ്റ്റ് വൺ ഇതാണ്, പ്യുവർ ബ്ലാക്ക് ആണ്. പ്യുവർ ബ്ലാക്ക് ആയതുകൊണ്ട് ധൈര്യമായിട്ട് ബൈ ചെയ്യാം കേട്ടോ. വേറെ മങ്ങിയ പരിപാടിയൊന്നുമില്ല. ഇന്നത്തെ കളക്ഷൻസ് നോക്കിയാൽ നിങ്ങൾ തന്നെ വിലയിരുത്തി ഇതിന്റെ പ്രൈസൊക്കെ കണ്ടിട്ട് വണ്ടർ അടിച്ചു പോകും. നല്ല പ്രൈസ്, ഫുൾ വർക്ക്, സ്ലീവിൽ work, full work, just 995. ഫുള്ളായിട്ട് ലൈനിങ്, നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇവിടെ വരാം.